നമ്മളിന്ന് വന്നിട്ടുള്ളത് അനന്തഭദ്രം സിനിമയിൽ കാവും കുളമൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ള ചിറ്റയിടത്ത് മനയിലാണ് കേട്ടോ. ഞങ്ങൾ ഒരു വർഷം മുമ്പൊക്കെ വന്നപ്പോൾ ഇവിടെ രണ്ടുപേര് താമസിച്ചിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പോൾ ആരും കാണാനില്ല. ഞങ്ങളിവിടെ കാര്യസ്ഥനായിട്ടുള്ള ഒരാളോട് പെർമിഷൻ ചോദിച്ചിട്ടാണ് ഉള്ളിലേക്ക് കയറിയിട്ടുള്ളത്. ഇപ്പം അങ്ങനെ പുറത്തുനിന്ന് ആരും ഇവർ ഉള്ളിലേക്ക് കയറ്റാനുള്ളൊരു പെർമിഷൻ കൊടുക്കാറില്ല. ഈ മതിലിൻ്റെ അപ്പുറത്താണ് കേട്ടോ ആ കുളം വരുന്നത്. പക്ഷെ സിനിമയിലെ ഇതുപോലെ ഒന്നല്ല, സിനിമയിൽ ഫുള്ള് സെറ്റൊക്കെ ഇട്ടിട്ട് ഉള്ള കാഴ്ച നമ്മൾ കണ്ടിട്ടുള്ളത്. ഇവിടെയാണ് അതിൻ്റെ സ്റ്റെപ്പ് വരുന്നത്. ഇപ്പോൾ പൊന്തൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ ആയതാണ്. ഞങ്ങൾ മുന്നേ വന്നപ്പോൾ ഇത് കയറാൻ നല്ലതായിരുന്നു കേട്ടോ. ഇവിടെ സ്റ്റെപ്പൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് ഇതിൽ നല്ല വെള്ളമുണ്ട്. അപ്പോൾ നമുക്ക് ഈ മനയിലെ കുറച്ച് കാഴ്ചകൾ കാണാം. മനയുടെ ഉള്ളിൽ ഇതുപോലെ ഒരുപാട് സർപ്പക്കാവുകളൊക്കെ ഉണ്ട് കേട്ടോ. ഈ കാവൊക്കെ ഉള്ളതുകൊണ്ടാണ് പുറത്തുനിന്ന് അങ്ങനെ ആർക്കും ഒരു പെർമിഷൻ കൊടുക്കാത്തത്. ഈ മനയുടെ നാല് പുറം ഇങ്ങനെ കാടാണ് കേട്ടോ. അതിൻ്റെ നടുവിലാണ് ഈ മന വരുന്നത്. ഈ മനയുടെ ഉള്ളിൽ തന്നെയുള്ള വേറൊരു കുളമാണിത്. കുറേ പരലുണ്ട് കേട്ടോ കുളത്തില്. വേണമെങ്കിൽ ഒന്ന് കുളിച്ചടാ. അടിപൊളി കുളല്ലേ.
അനന്തഭദ്ര സിനിമയിൽ ശിവക്കാവിലേക്കുള്ള വഴിയായിട്ട് കാണിക്കുന്നത് ഈ സ്ഥലമാണ് കേട്ടോ. പക്ഷെ അന്നത്തെ അത്ര പെർഫെക്ഷനൊന്നുമില്ല. രണ്ട് സൈഡും ഇങ്ങനെ കാട് പോലെ ആയിട്ട് ഇത്. പക്ഷെ പുഴയ്ക്കുള്ള വഴിയാണ് കേട്ടോ ഇത്. ശരിക്കും ശിവക്കാവിലേക്കുള്ള വഴിയൊന്നല്ല, പക്ഷെ സിനിമയിൽ അങ്ങനെ ആക്കിയതാണ്.